പിന്നെ ആദ്യം പറഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങളൊരു സമ്മതപത്രത്തിൽ സൈൻ ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ അകത്ത് എഴുതിയിരുന്ന ഒരു കാര്യം
കേൾക്കുക. കാരണം ഇന്ന് എനിക്കെതിരെ, എന്റെ സ്ഥാപനത്തിനെതിരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ആ കുട്ടി. അപ്പം അവരവരെ പൊതിച്ചോറ് എടുക്കുന്നു. നമുക്ക് കഴിക്കുമ്പോൾ എന്തൊക്കെയാണ് ഈ പൊതിയിലെന്ന് കണ്ട് നമുക്ക് എന്താ പറയുക, നമ്മുടെ വീഡിയോ.
Hi, it's me Danny. അപ്പം പുതിയതായിട്ട് വന്നവരൊക്കെ ലൈക്കും ഷെയറും സബ് ഒക്കെ ചെയ്യുക. നമ്മളിന്ന് വന്നത് ഒലീവിയ, അതിൻ്റെ കണ്മണിയുടെ വീഡിയോ വന്നിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മുടെ ഓണറിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്. കണ്മണി രാവിലെ തൊട്ട് അപ്ലോഡ് ചെയ്യുക, ഇപ്പോഴെങ്ങാണ്ടാണ് അപ്ലോഡായത്. ഓക്കെ, എന്തായാലും നമ്മൾ ആ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഓണറിൻ്റെ ഒരു വോയിസ്, മീൻസ് കണ്മണിയുടെ ഒരു വോയിസ് ഓണറുടെ അടുത്തിടുന്നുണ്ട്. അതേന്ന് തുടങ്ങാം.
എനിക്കെതിരെ, എന്റെ സ്ഥാപനത്തിനെതിരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ആ കുട്ടി അയച്ചിരിക്കുന്ന ആ കുട്ടിയെ ഞങ്ങൾ വിളിച്ചപ്പോൾ ഉള്ള വോയിസ് ആണേ.
എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാ. ഇപ്പൊ എന്താ പറ്റി പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ എന്താ പറ്റിയേ?
ഇല്ല, ഞാൻ അങ്ങനെ വേറെ ഒന്നും വെച്ചോണ്ടിട്ടല്ല, എന്റെ മനസ്സിലൊന്നുമില്ല. ഞാൻ ജസ്റ്റ് എന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഇട്ടെന്നേ ഉള്ളൂ.
ആ, അതിനകത്തല്ലേ എനിക്ക് ഏറ്റവും ലാസ്റ്റ് ഇയാൾ പറയുന്നുണ്ട്, എനിക്ക് പറയാൻ നിങ്ങളുടെ കമന്റ്സ് കേട്ടിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ എന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ കേട്ടത്. അവൾക്ക് എന്താണ് ഇത്ര പറയാ? അവ രണ്ടു
ഞാൻ ഉദ്ദേശിച്ച നമ്മുടെ ഇവിടെ കുറെ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ കുറെ നല്ല രീതിക്കാണല്ലോ ഇതാക്കിയത്.
അതെ അതെ
അപ്പം അപ്പൊ നമുക്ക് ആ രീതിയിൽ വേണമെങ്കിൽ സംസാരിക്കാലോ, എല്ലാരും വിചാരിക്കുന്ന പോലെ അല്ല.
അതെ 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 അതെ.
ആ ഒരു രീതിയിലാണ് ഞാൻ ഇട്ടത്.
ആ, ഓക്കെ ഓക്കെ. ഇയാളിപ്പോ ആവശ്യമില്ലാത്തതിനൊന്നും പോവാൻ നിക്കല്ലേ കേട്ടോ. ഇയാളോട് അത്രയും സ്നേഹം ഉള്ളത് കൊണ്ടാ പറഞ്ഞത്. കാരണം ഇവിടെ ഒത്തിരി അവര് ഇപ്പൊ ഷോപ്പ് എന്ന രീതിയിലോ അല്ലെങ്കിൽ അവിടെയാണെങ്കിലും പിടിപാടുള്ളവർ ഏത് രീതിക്ക് വേണേലും പോകും.
അത് നമുക്കറിയാം ചേച്ചി.
അപ്പൊ അതുകൊണ്ട് ഇയാളോട് എനിക്ക് സ്നേഹം ഉള്ളത് കൊണ്ടും അതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ കേട്ടത്. ഇപ്പൊ എത്ര നിങ്ങൾ ഇട്ടിട്ട് എത്ര ദിവസം എനിക്കറിയില്ല. എനിക്ക് ആ ഒരു പരിചയം കൊണ്ട് ഇപ്പൊ വരുന്നത് എന്താ നിർത്തിയെന്ന് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം നിങ്ങൾ വിളിച്ചും പറഞ്ഞിട്ടില്ല. നമുക്കിവിടെ സ്റ്റാഫ് വരുമ്പോ ഞാൻ ആ തിരക്കില്ല.
ഞങ്ങൾ വിളിച്ചു പറയാൻ ഞങ്ങളുടെ നമ്പർ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും വിളിച്ചു
എന്താ പെട്ടെന്ന് നിർത്തിയത് എന്തുവാ?
അതെന്ന് പറഞ്ഞാൽ ലേറ്റ് ആയി, 2 ദിവസം ലേറ്റ് ആയി വന്നപ്പോ വീട്ടിൽ നിന്ന് പറഞ്ഞു
ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് നേരത്തെ പോണെങ്കിൽ പൊക്കോ, നിങ്ങളുടെ സമയം ഞങ്ങൾക്ക് അറിയത്തില്ല, പൊക്കോളാൻ പറഞ്ഞതല്ലേ. ബസ്സിന് പൈസ ഇല്ലെങ്കിൽ പോലും ഇവിടുന്ന് മേടിച്ചിട്ട് പോകാനല്ലേ.
ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പൊ പിന്നെ നിങ്ങളോട് വിളിച്ചു പറയാൻ ആരുടെയും നമ്പർ ഇല്ല. നിങ്ങളുടെ ആരുടെയും നമ്പർ ഞങ്ങൾ വാങ്ങിച്ചിട്ടും ഇല്ലായിരുന്നല്ലോ.
ഓക്കെ.
നിർത്തുന്നുള്ള രീതി വന്നതും അല്ലല്ലോ വിളിച്ചു പറയാൻ.
ഇയാൾക്ക് ഇഷ്ടക്കുറവില്ലാഞ്ഞത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നെഗറ്റീവ് ഇവിടെ ഫീൽ ചെയ്തിട്ട് പോയി വേറെ ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന്, എന്റെ നല്ല വേറെ ആരുടെയെങ്കിലും ഭാഗത്ത്
ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല.
ആ, അല്ല ഇനി പേപ്പർ എഴുതിച്ച്
എന്തോ?
അല്ല പേപ്പർ എഴുതിന്ന് പറഞ്ഞത് കൊണ്ടാണോ?
പേപ്പറോ? ഇല്ല ഇല്ല, അതൊന്നും ഇല്ല. ഞങ്ങൾ വിചാരിച്ച് വന്നതേ അല്ല.
കാരണം അതല്ലടാ, അന്ന് ഞാന് നിങ്ങളെല്ലാരും കൂടി ഇരുത്തി സംസാരിച്ചപ്പോ അവള് പറഞ്ഞില്ലേ ഞങ്ങളിനി കണ്ടിന്യൂ ചെയ്യുവാണെങ്കിലല്ലേ ഇനി അത് കേൾക്കേണ്ടത് എന്താണ്
അവളത് പറഞ്ഞതെന്ന് ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ തലേന്നും താമസിച്ചപ്പോ ഇതുപോലെ വീട്ടിൽ പറഞ്ഞ് പോവണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോ നമ്മള് പിന്നെ നിർബന്ധം പിടിച്ച് ഞങ്ങളങ്ങ് വന്നതായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
ആ ഒരു ഇതിൽ പറഞ്ഞല്ല, ഞങ്ങൾ നിർത്തണം എന്ന് വിചാരിച്ചൊന്നും ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതല്ല.
അപ്പൊ ഇയാ എന്റെ ഭാഗത്തുനിന്നും അവിടുന്ന് സ്റ്റാഫുകളുടെ ഭാഗത്തുനിന്നും ഒന്നും നിങ്ങളെ ഒന്നും പറയരുതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടു. പക്ഷെ ഒന്നും ഇത്
ഇല്ല, നമ്മളോട് നിങ്ങൾ നിന്ന് അത്രയും ദിവസം സ്നേഹമായിട്ട് തന്നെയല്ലേ, അതൊന്നും ഞങ്ങൾ മറക്കത്തില്ല ചേച്ചി.
ആ ഓക്കെ, അത് അറിയാൻ വേണ്ടി എനിക്ക് ഇയാളോട് കേട്ടത് ഞാൻ വിളിച്ചതാട്ടോ.
എനിക്ക് മനസ്സിലായി.
എന്തേലും ആവശ്യമില്ലാത്ത രീതിയിൽ ഇതായിട്ട് പോയി കഴിഞ്ഞാൽ അത് കേസായിട്ട് പോകുമ്പോ അറിയാലോ ഇയാൾക്ക് ഒരു സ്ഥാപനത്തിന്.
എനിക്കറിയാം. പിന്നെ നമുക്ക് അവരോടും നമുക്ക് അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അവരുടെ അടുത്തൊന്നും പിടിച്ചു നിൽക്കാനുള്ള ഇതില്ല.
ആ ഓക്കെ ഓക്കെ. ഞാൻ അറിഞ്ഞത് കൊണ്ട് ഞാൻ പെട്ടെന്ന് വിളിച്ചതേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. ഞാൻ പെട്ടെന്ന് ജെനി നിങ്ങളുടെ വീഡിയോ കാണുന്നു, അപ്പൊ നോട്ടിഫിക്കേഷൻ പോലെ വന്നപ്പോ പെട്ടെന്ന് എന്നെ വിളിച്ച് ചേച്ചി ഇത് നോക്കുന്ന് പറഞ്ഞപ്പോഴാ ഞാൻ മാറി നിന്ന് ഇയാളെ വിളിച്ചത്. ഓക്കെ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, വേറെ ആവശ്യമില്ലാത്ത നിക്കല്ല, അത് സ്നേഹം കൊണ്ട് പറയുന്ന, വേറെ ഒന്നും കൊണ്ട് പറഞ്ഞല്ല.
മനസ്സിലായി.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ശരി.
ഇപ്പോൾ നിങ്ങൾ കേട്ടിരിക്കുന്നത് ഈ വീഡിയോ വന്നു കഴിഞ്ഞ ശേഷം കണ്മണി എന്ന് പറയുന്ന കുട്ടിയുമായിട്ട് ഞാൻ പോലും അറിയാതെ എന്റെ സ്റ്റാഫ് സംസാരിച്ച ഒരു വോയിസ് റെക്കോർഡാണ്. ഈ വോയിസ് റെക്കോർഡ് കേൾക്കുമ്പോൾ തന്നെ അല്പം ബുദ്ധിയുള്ള ഏതു വ്യക്തിക്കും മനസ്സിലാവും. അതായത് ഇപ്പൊ നിങ്ങൾ ഒരാള് എന്റെ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് വരികയാണ്. ആ ജോലിക്ക് വരുമ്പോ നിങ്ങളോട് പറയാ, നിങ്ങൾ പോയത് ലേറ്റ് ആയോ, ആയെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ഇറങ്ങാമായിരുന്നല്ലോ, അതിനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തു തരാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ബസ്സിന് ഉള്ള പൈസ ഇല്ലെങ്കിൽ ഇവിടുന്ന് തരാമല്ലോ എന്ന് പറഞ്ഞ് പോയ ശേഷവും, അതായത് നിങ്ങൾ കേട്ടോണം, പോയ ശേഷം വീഡിയോ
ഇതായിരിക്കും എല്ലാവരും കൺമണിക്കെതിരെയായിട്ട് വരുന്നത്. അത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഹാൻഡിൽ ചെയ്തതാണ്. പിന്നെ ആ വിളിച്ച ആള് എനിക്ക് തോന്നുന്നു ഓണർ പറഞ്ഞിട്ട് തന്നെ വിളിച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്, നമ്മുടെ ഒരു കണക്കൂട്ടിൽ വെച്ച് നോക്കുവാണെങ്കിലും. ഓക്കെ, അതിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പം അപ്പൊ കൺമണിക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
യൂട്യൂബേഴ്സൊക്കെ മിക്കരും, എല്ലാവരും അല്ല, ചിലരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ ഇരുന്നിരിപ്പിൽ എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം വന്ന് ചോദിച്ചത്? അതിന്റെ അവസാനം ഞാൻ പറയുന്നുണ്ട്, നിങ്ങളുടെ കമന്റ്സ് കണ്ടിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യം പറയാനെന്ന്. ആദ്യം മുതൽ ഞാൻ പറയാം. ഇത് ഇവളെ അറിയായിരിക്കുമല്ലോ, എന്റെ അനിയത്തിയാണ്, നന്ദു എന്നാണ് പേര്. എന്റെ ഒട്ടുമിക്ക വീഡിയോസിലും എന്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അറിയായിരിക്കും, ഇവളെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒലിവിയയിലെ ഒരു ആഡ് കണ്ടിട്ട് ഞങ്ങൾ രണ്ടുപേരൂടാണ് അവിടെ ബയോഡാറ്റ കൊടുക്കാനായിട്ട് പോയത്. ബയോഡാറ്റ കൊടുക്കാനായിട്ട് പോയപ്പോഴത്തേക്കിനും നമ്മൾ CV എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോസ്റ്റേറ്റ് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ കയറിയപ്പം അവിടുത്തെ ആന്റി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുവാ അവിടെ പോയി പെടരുത് അങ്ങനെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ നാട്ടുകാർക്ക് ആ ഒരു ഷോപ്പിനെ കുറിച്ച് അത്ര നല്ല അഭിപ്രായം ഒന്നുമല്ല.
പിന്നെ അങ്ങനെ ഞങ്ങള് അവരുടെ ഓൺലൈൻ ഷോപ്പല്ല, അല്ലാതെ അവരുടെ ഷോപ്പുണ്ട് നമ്മുടെ അടൂര് തന്നെ. അവരുടെ ഷോപ്പിൽ പോയി ബയോഡാറ്റ കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവിടുത്തെ സ്റ്റാഫ് ഞങ്ങളോട് പറഞ്ഞ്, ഞങ്ങൾ പോയൊരു സാറ്റർഡേ ആയിരുന്നു. അപ്പൊ സ്റ്റാഫ് ഞങ്ങളോട് പറഞ്ഞു ഇന്ന് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്, നമ്മുടെ ഓൺലൈൻ ഓഫീസിലോട്ട് പോയാൽ മതി, അവിടെ പോയിട്ട് CV കൊടുത്താൽ മതി എന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ അപ്പൊ തന്നെ ഞങ്ങൾ പ്രിപ്പയർ ആയൊന്നും വന്നതല്ല, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല. ഞങ്ങൾ രണ്ടുകൂടെ അപ്പൊ തന്നെ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് അവരുടെ ഓൺലൈൻ ഓഫീസിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഇന്റർവ്യൂ ആയിരുന്നു. അവിടെ വന്നിട്ടുള്ള അത്രയും ആൾക്കാരെയും കൂടി ഇരുത്തിക്കൊണ്ട് ഒരു ഗ്രൂപ്പ് ഇന്റർവ്യൂ. അതിൽ കുറെ കാര്യങ്ങൾ അവിടുത്തെ ഓണർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതില് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു, നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയെങ്കിലും 15 രൂപ, അതായത് 15,000 രൂപയ്ക്ക് മേളിൽ സാലറി കിട്ടിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് ടാർഗറ്റ് ഒന്നും ഇല്ലാണ്ടായിരിക്കണം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ആൾക്കാരൊക്കെ എണ്ണിച്ചിട്ടുണ്ടായിരുന്നു, അതായത് കൈ പൊക്കിയിട്ടുണ്ടായിരുന്നു കിട്ടിയെന്നുള്ളത്. എല്ലാം കഴിഞ്ഞിട്ട് അവരോട് ചോദിച്ചു നിങ്ങൾക്ക് ഇതുപോലെ എത്ര രൂപ കിട്ടി. അപ്പൊ 18 കിട്ടിയവരുണ്ട്, 20 കിട്ടിയവരുണ്ട്. അപ്പൊ അവരോടൊക്കെ പറഞ്ഞ് ഒരിക്കലും ടാർഗറ്റ് ഇല്ലാതെ ഞാൻ വിശ്വസിക്കത്തില്ല, ഇവിടെ ഫസ്റ്റ് ഡേയിൽ നിങ്ങളുടെ സാലറി നിങ്ങൾക്ക് ആ 20 വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ 15 വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സാലറി സർട്ടിഫിക്കറ്റ് എന്നെ കാണിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു ഞങ്ങൾക്ക് പേരൻസിനെ കാണുകയേ വേണ്ട, നിങ്ങൾ ഫസ്റ്റ് വന്ന് ജോയിൻ ചെയ്യണം, 15 ദിവസം നിങ്ങൾക്ക് ട്രെയിനിങ് ആണ്, ട്രെയിനിങ്ങിൽ നിങ്ങൾക്ക് സാലറി ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പേരൻസിനെ കാണുകയേ വേണ്ട, 15 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ സ്ഥിരമാവുകയാണെന്നുണ്ടെങ്കിൽ പേരൻസിനെ കൊണ്ടുവന്നാൽ മതി എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവർക്ക് CV കൊടുത്തു. CV കൊടുത്തു കഴിഞ്ഞപ്പം CV കൊടുക്കുന്നത് പറഞ്ഞാൽ നമ്മളിങ്ങനെ ലൈനായിട്ട് നിൽക്കും. വന്ന ആൾക്കാർ അത്രയും പേരും കൂടി ഇങ്ങനെ ലൈനായിട്ട് നിന്നിട്ട് ഓരോരുത്തരോരോരുത്തരാണ് CV കൊടുക്കുന്നത്. അതും
CV എന്ന് പറയുന്ന ആളാ നമ്മൾ CV സ്വീകരിച്ച് നമുക്ക് ഇന്റർവ്യൂ എടുക്കുന്നത്. ഓരോരുത്തരെ വിളിച്ചിട്ട് ഗ്രൂപ്പ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് CV കൊടുക്കുന്ന സമയത്ത് ഇന്റർവ്യൂ ഉണ്ട്.
അപ്പൊ അതും ഒന്നും സംസാരിക്കത്തില്ല, വാങ്ങിക്കും, പെട്ടെന്ന് എന്തിനും പറ, പെട്ടെന്ന് പറ, പെട്ടെന്ന് പറയുന്നുള്ള രീതിയിൽ എടുത്തു വെക്കും. അങ്ങനെ ഞങ്ങളുടെ ടേൺ ആയപ്പോഴത്തേനും ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എന്റെ സോഷ്യൽ മീഡിയ അവരെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇൻസ്റ്റാഗ്രാമും, ഇവരൊരു ഓൺലൈൻ ഷോപ്പാണല്ലോ, അപ്പം ഒരു പബ്ലിസിറ്റി ആണല്ലോ നമുക്ക് വേണ്ടത്. അപ്പം എന്റെ ആ ഒരു ചാനൽ അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമും കൊണ്ട് ഇവർക്ക് അങ്ങനെ പബ്ലിസിറ്റി കിട്ടുമല്ലോ എന്നുള്ളതിൽ ഞാൻ എന്റെ ചാനലും അവരെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നിന്റെ ഭാഗമായപ്പം
എന്റെ അടുത്ത് എന്റെ കാസ്റ്റ് ചോദിച്ചു. ഹിന്ദു എന്ന് പറഞ്ഞപ്പോ അവർക്കത് പറ്റില്ല.
ഗ്രൂപ്പ് ഇന്റർവ്യൂവിന്റെ കാര്യമാണ് മിക്കവാറും എന്നോടും പറഞ്ഞത്. ഗ്രൂപ്പായിട്ടിരിക്കും, ചിലപ്പോൾ 4 പേര്, ചിലപ്പോൾ ഇത്ര പേര്, അങ്ങനെ ഗ്രൂപ്പായിട്ടിരിക്കും. കുറച്ച് പേരെ സെലക്ട് ചെയ്യും. അത്യാവശ്യം ഗ്ലാമറും കാര്യങ്ങളുള്ള ഉള്ളവരെയൊക്കെ അവർ സെലക്ട് ചെയ്യും, അല്ലാത്തവരെ പറഞ്ഞു വിടും എന്നുള്ള രീതിയിലാണ്. അത് പലവരും എന്നോടത് പറഞ്ഞിട്ടുണ്ട്. 4 പേരെന്നോട് സംസാരിച്ചതിനെക്കുറിച്ച്. ഞാൻ നല്ല മോട്ടിവേഷനും കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ ഏതെങ്കിലും സ്ഥാപനത്തിൽ 15 കിട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ. ഒന്നാമത്തെ കാര്യം, ഇവിടെ ഫിക്സഡ് സാലറി അല്ല. നമ്മൾ ഈ സ്റ്റോക്ക് ഈ പിടിച്ചു കൊടുക്കുന്നതിന്റെ കമ്മീഷനാണ് അവർ സത്യത്തിൽ കൂടുതൽ ഇവർക്ക് കിട്ടുന്നത്.
പിന്നെ എന്താ പറയണ്ടേ, കാസ്റ്റ്. അപ്പം ഇന്നത്തെ വീഡിയോ അല്ല, അതായത് ഓണർ വന്നിട്ട് അങ്ങ് വെളുപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഇവിടെ എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പോയി, കഴിഞ്ഞ ആഴ്ച കൂടെ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോയുള്ളൂ, അവരെല്ലാം ഈ കാസ്റ്റിൽപ്പെട്ടവരാണ്, ഞങ്ങളുടെ കൂടുതലും എടുക്കുന്നവർ ഇതൊക്കെ തന്നെയാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കൺമണിയുടെ കസിൻ്റെ അടുത്ത് തന്നെ ഹിന്ദുവിൽ തന്നെ ഏത് ഇതൊക്കെ പെട്ടാന്നുള്ള രീതിയിലെ സംസാരവും കാര്യങ്ങളുമൊക്കെ.
എന്റെ കസിൻ എന്റെ വല്യച്ഛന്റെ മോളാണെന്ന് പറഞ്ഞു. ആ ശരി, തിങ്കളാഴ്ച എന്നാ ഷോപ്പിൽ വന്നോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ വിടുന്നത്.
റിലേഷൻ ചോദിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇവളുടെ CV-യിലും എന്റെ CV-യിലും സെയിം അഡ്രസ്സ് തന്നെ, ഞങ്ങളുടെ അഡ്രസ്സ് ഒന്നാ. അതുകൊണ്ട് ആ അഡ്രസ്സ് കണ്ടപ്പോഴത്തേക്കിനും ചോദിച്ചു നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവള് പറഞ്ഞ് എന്റെ കസിനാ, എന്റെ വല്യച്ഛന്റെ മോളാന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ ഞങ്ങളോട് പറഞ്ഞ് എന്നാ തിങ്കളാഴ്ച മുതൽ വന്ന് ജോയിൻ ചെയ്തോളാം. ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. ഞങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ബസ്സിലിരുന്നപ്പം ഞങ്ങൾ അപാര പ്ലാനിങ്, 25,000 40,000 ഒക്കെ അല്ലേ സാലറി. അപ്പം അത് കിട്ടിക്കഴിയുമ്പം ഇത് ചെയ്യണം അത് ചെയ്യണം, നന്ദു നമുക്ക് നല്ല രീതിയിൽ അവിടെ നിൽക്കണം നന്ദു, എന്ത് ഇച്ചിരി കഷ്ടപ്പാടാണേലും കുഴപ്പമില്ല, നമുക്ക് സഹിച്ചു പിടിച്ച് അങ്ങ് നിൽക്കുക.
25 രൂപ കിട്ടുന്നതല്ലേ, അപ്പൊ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടില്ലാതെ ആരും പൈസ തരില്ലല്ലോ.
നമുക്ക്
കിട്ടുന്ന ജോലി നല്ല രീതിയിൽ നിന്ന് ചെയ്ത് നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കാം, നമ്മുടെ വീട്ടിൽ പോയി വരാം, നമുക്ക് അടുത്ത്. അപ്പൊ എല്ലാം കൂടി കേട്ടപ്പോ ഞങ്ങള് ഹാപ്പിയായിട്ട് തിങ്കളാഴ്ച ജോലിക്ക് പോയി.
തലേദിവസം ഞങ്ങൾക്ക് ഉറക്കമില്ല, ഞങ്ങള് പ്ലാനിങ്ങാ, നമുക്ക് അങ്ങനെ പോയി ജോലി ചെയ്യണം, പൈസ കിട്ടുമല്ലോ, നമുക്ക് മാക്സിമം എഫേർട്ട് ഇട്ട് നമുക്ക് ജോലി ചെയ്ത് നിൽക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ ഭയങ്കര ചർച്ചയും കാര്യം. അങ്ങനെ തിങ്കളാഴ്ച ഞങ്ങള് അവിടെ പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് അവിടെ ചെന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ച്, ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് അടൂരുള്ള ഷോപ്പിലാണ് കേട്ടോ. ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ഒക്കെ ആണെങ്കിലും നല്ല രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയത്. അവിടെ കുറച്ച് സ്റ്റാഫ്, പേരൊന്നും എടുത്ത് പറയുന്നില്ല,
മോശമായിട്ടൊന്നും അല്ല, നല്ല ഫ്രണ്ട്ലി ആയിട്ട് നല്ല കാര്യങ്ങളൊക്കെ സംസാരിച്ച് വീട്ടിലാരുണ്ട് എല്ലാരെയും പറ്റി അന്വേഷിച്ച് പിന്നെ അവിടുത്തെ കാര്യങ്ങൾ ഡ്യൂട്ടി ടൈമും കാര്യങ്ങളും ഒക്കെ പറയുകയൊക്കെ. നമ്മളുടെ CV കൊടുക്കുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞ 10:30 to 5:30 വരെയാണ്. പക്ഷെ നമ്മള് അവിടെ ഷോപ്പിന് കയറിയപ്പോഴാണ് പറയുന്നത് 9:30 തൊട്ട് 6:30 വരെ നിൽക്കണമെന്ന്.
ചിലപ്പോ 7 മണി,
7 മണി 7:30 വരെയൊക്കെ ആവും. തിരക്കനുസരിച്ച്, ഓണത്തിന്റെ തിരക്കൊക്കെ വരുമ്പോഴത്തേക്കിന് അതിനനുസരിച്ച് നമുക്ക് സമയം കൂട്ടുമെന്നൊക്കെ നമ്മളോട് പറയുകയൊക്കെ ചെയ്ത്. അപ്പൊ ഞങ്ങള് അന്ന് ആദ്യത്തെ ദിവസം കറക്റ്റ് 5:30 6 മണിക്കുള്ളിൽ വീട്ടിൽ വന്ന്, രണ്ടാമത്തെ ദിവസം നമ്മൾ വന്ന്.
ഇപ്പം എങ്ങനെ ഇരിക്കുന്നത് റീലിനകത്തൊക്കെ കാണിച്ച എന്തുവാ, 11 മണിയാകുമ്പോൾ ഷോപ്പ് തുറക്കും, 5:30 ആകുമ്പോഴത്തേക്ക് അവർക്ക് വീട്ടിൽ പോവാം, 3 മണിക്കൂർ മാത്രം ജോലി, പിന്നെ ഇത്ര മാത്രം പണം. ഇത് കേൾക്കുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അവിടെ ചെന്ന് കഴിയുമ്പോൾ 10 ദിവസം ട്രെയിനിങ്, അത് 10 ദിവസം 10-15 ദിവസം ട്രെയിനിങ്, അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ പറഞ്ഞു വിടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ രീതി. ഇപ്പം തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും.
പുറമേ കൊടുക്കുന്നതല്ല. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ റീല് അത് അന്നേ ഡിലീറ്റ് ചെയ്തായിരുന്നെങ്കിൽ പ്രശ്നങ്ങൾ വരുമായിരുന്നു കുറേയൊക്കെ, ഒരുപാട്. കാരണം ഒരാഴ്ച മുമ്പ് വരെ ഉച്ചയൂണിൻ്റെ ഇട്ട ഞാൻ കണ്ടതാണ്. ഒരാഴ്ച മുമ്പ് വരെ ഉച്ചയൂണിൻ്റെ കാര്യങ്ങളും A to Z കാര്യങ്ങളൊക്കെ അവരിടുന്നുണ്ട്. പക്ഷേ ഈ സംഭവം അവർ സ്റ്റോപ്പ് ചെയ്തതാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് ദൂരെ സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുമെന്ന് ഇവർക്കറിയാം. വന്നു കഴിഞ്ഞാൽ ഓക്കെ, എന്തായാലും വന്നതല്ലേ എന്ന് പറഞ്ഞ് നിന്ന് പോകാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്. ഒരു ഫാമിലി, ഇപ്പം തന്നെ ഞാനൊക്കെ ഷിപ്പിൽ ജോലി ചെയ്ത സമയത്ത് രണ്ട് മലയാളികളെയൊന്നും ഒരുമിച്ച് ഷിപ്പിൽ നിർത്തത്തില്ല. അതിലത്തെ ഇവിടുത്തെ ഏജന്റന്മാരുടെ പരിപാടി അതൊക്കെ. രണ്ടുപേരെ ഒന്നും ഒരുമിച്ച് നിർത്തത്തില്ല. കാരണം അത് ഇവന്മാർക്ക് പണിയാണെന്നറിയാം. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പം അതിൻ്റെ ഇടയ്ക്ക് വല്ല പഞ്ചാബിയോ വല്ല ഗുജറാത്തിയോ ഒക്കെ കയറ്റി വിടും. അതേ സിസ്റ്റം തന്നെ ഇവിടെ നോക്കുന്നു, അത്ര തന്നെ. ഒരുമിച്ച് ഒരാളുണ്ടെങ്കിൽ ഇപ്പം അറിയാവുന്നവരാണെങ്കിൽ ചിലപ്പോൾ വിഷയമായിരിക്കും. അല്ലെങ്കിൽ അവരെ നൈസായിട്ട് അവരെ നമ്മളെടുപ്പിച്ച് വേണമെങ്കിൽ പിരിപ്പിക്കാനും ശ്രമിക്കുന്ന ഇനങ്ങളാണ് ഇവരൊക്കെ. ഓക്കെ, ബാക്കിയും കൂടെ കേൾക്കാം.
ഞങ്ങള് പിറ്റേ ദിവസവും പോയി. പിറ്റേ ദിവസം പോയപ്പോഴാണ് അവിടുന്ന് നമ്മളെ കൊണ്ട് ഒരു പേപ്പറിൽ എഴുതി സൈൻ ചെയ്യിപ്പിക്കും. അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഓർമ്മയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതിലുണ്ടായിരുന്നത് നമ്മൾ ഇന്ന സ്ഥലത്തുനിന്ന് വരുന്ന ഇന്ന ആളുടെ മകളായ അതിന്റെ ഓണർ
അച്ചു സിബിക്ക് എഴുതി കൊടുക്കുന്ന സാക്ഷ്യപത്രം എന്നുള്ള രീതിയിലായിട്ടാണ് നമ്മൾ എഴുതിച്ചത്.
അച്ചു സിബിക്ക് എഴുതി കൊടുക്കുന്ന സാക്ഷ്യപത്രം എന്നുള്ള രീതിയിൽ അതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നത് എന്തോടി,
10 ദിവസം നമുക്ക് എന്തായിരുന്നു ക്യാഷ്, അതായത് പേയ്മെന്റ് ഇല്ലാതാണ് നമ്മൾ ട്രെയിനിങ്ങിന് നിൽക്കുന്നതെന്നും ട്രെയിനിങ് പീരീഡിൽ 10 ദിവസത്തിനുള്ളിൽ നമുക്ക് നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് പോവാന്നും അങ്ങനൊക്കെ പറഞ്ഞിട്ടാണ് ആദ്യത്തെ ഭാഗം.
അതുപോലെ അവർക്ക് നമ്മളെ ആ ഒരു 10 ദിവസം പൈസ ഒന്നും തരാതെ ട്രെയിനിങ്ങിന് നിർത്തിയിട്ട് നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു വിടാനും പറ്റും എന്നുള്ള രീതിയിൽ അതിൽ എഴുതിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് താഴോട്ട് താഴോട്ട് വരുമ്പോഴാണ് ഞങ്ങളെ ഷോക്കാക്കിയ കുറച്ച് കാര്യങ്ങൾ. പിന്നെ എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞാല് നമുക്ക് ഫിക്സഡ് ഒരു സാലറി ഇല്ല. ഏതൊരു സ്ഥാപനത്തിലും ഒരു ചെറിയ ജോലിക്ക് നമ്മൾ പോവുകയാണെങ്കിലും അവിടെ നമുക്ക് മാസാ മാസം ഒരു സാലറി തരും. അഥവാ അതിന്റെ കൂടുതലായിട്ട് നമ്മൾ ടാർഗറ്റ് ഒക്കെ അച്ചീവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോണസ് എന്ന രീതിയിലായിരിക്കും നമുക്ക് പൈസ കിട്ടുന്നത്. ഇത് ഫിക്സഡ് സാലറി ഇല്ല. നമ്മൾ ഇത്ര കസ്റ്റമറെ അറ്റൻഡ് ചെയ്ത് അവരെ കൊണ്ട് സാധനം എടുപ്പിക്കുന്നതിനനുസരിച്ച് കമ്മീഷൻ വൈസ് ആണ് സാലറി തരുന്നത്. ഇത് മാത്രമല്ല, പിന്നെന്താ വരുന്നത്,
ഇപ്പൊ ഒരാൾ സാധനം മേടിക്കുന്ന അതിന്റെ 5% ആണ് നമുക്ക് കമ്മീഷൻ കിട്ടുന്നത്. നമ്മുടെ സാലറി പോകുന്നത്. ഇതിപ്പോ നമ്മുടെ പേരിൽ ഇന്നത്തെ ഒരു ദിവസം കച്ചവടം നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം ഇവിടെ പൈസ ഇല്ല, സാലറി ഇല്ല. അങ്ങനൊക്കെ നോക്കുമ്പോ പിന്നെ നമുക്ക് അല്ലാതെ ഒരു തുണിക്കടയിൽ നിന്നാൽ തന്നെ നമുക്ക് ഫിക്സ്ഡ് ആയിട്ട് ഒരു 10 രൂപ അല്ലെങ്കിൽ 12 പോട്ടെ, ഒരു 9 അല്ലെങ്കിൽ 8 ആയാലും നമുക്ക് കിട്ടും. പക്ഷെ ഇത് അതും ഇല്ലാതെ
ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ 10 ദിവസം അവരെ നോക്കുകയും ചെയ്യും, ഇല്ലെങ്കിൽ അവരൊക്കെ പറഞ്ഞു വിടുകയും ചെയ്യാം എന്നുള്ളൊരവസ്ഥ തന്നെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ദൂരെ നിന്നൊക്കെ ഓരോ പെൺകുട്ടികളൊക്കെ വന്ന് നിൽക്കുമ്പോൾ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് ഈ ഒരു റീൽ ഇട്ടപ്പോൾ എത്ര പേര് വന്നിട്ടാണ് ആ കമൻറ്റ് ഇട്ടത്.
അത് മാത്രമല്ല, പിന്നെ വേറെ കുറച്ച് സംഭവം എന്ന് പറഞ്ഞാൽ ആ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇരിക്കാനോ മിണ്ടാനോ ഫുഡ് കഴിക്കാൻ പാടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇവർ പറയുന്നുണ്ട്. പക്ഷെ ഇവരുടെ ഒരു റീലുണ്ട്. ആദ്യം നമുക്ക് ഇവർ പറയുന്നത്
ഞങ്ങളൊരു സമ്മതപത്രത്തിൽ സൈൻ ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ അകത്ത് എഴുതിയിരുന്ന ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൽ എഴുതിയിട്ടുണ്ട് ഫ്രണ്ട്ഷിപ്പ് പറ്റത്തില്ല, ഫുഡ് ഷെയറിങ് പറ്റത്തില്ല. ഇതൊക്കെ എവിടുത്തെ നിയമമാ?
പിന്നെ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ അവരുടെ കടയുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്റ്റൽ.
അപ്പൊ നമ്മുടെ ഓഫീസിലെ ലഞ്ച് ടൈം ആയി. അപ്പൊ ഇന്ന് നമ്മള് പൊതിച്ചോറാണ് കേട്ടോ. എല്ലാരും ഇന്ന് പൊതിച്ചോറാ കഴിക്കുന്നത്. അപ്പൊ പൊതി ഇവിടെ റെഡി. കറികള് ഇത് മീൻകറി, ഇത് മോര്, പച്ചമോര്, ഇത് മോര് കറി. അങ്ങനെ മൂന്ന് കറികളാണ്. പിന്നെ പൊതിച്ചോറാണ്. അപ്പം അവരവരുടെ പൊതിച്ചോറ് എടുക്കുന്നു. നമുക്ക് കഴിക്കുമ്പോ എന്തൊക്കെയാണ് ഈ പൊതിയിലെന്ന് കണ്ട് നമുക്ക് എന്താ പറയുക, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാരെയും കൊതിപ്പിച്ചിട്ട് വരാവേ.
അപ്പോൾ ദേ വിശപ്പിൻ്റെ വിളി വന്നു. നമ്മുടെ സ്റ്റാഫുകളെല്ലാവരും ഫുഡ് വാങ്ങാനായിട്ട് എത്തിയിട്ടുണ്ട്. അവർ നേരെ പോകുന്നത് നിങ്ങൾക്കറിയാം, വീടിൻ്റെ ഫ്രണ്ടിലേക്കാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതെന്താ അവർക്ക് പ്രത്യേകം ഫുഡ് കഴിക്കാനുള്ള സ്പേസ്, അവർക്ക് ഫുഡ് കഴിക്കാൻ മുകളിൽ സ്ഥലമുണ്ടെങ്കിലും ഇതിന് ഒരു പ്രത്യേക ഒരു എന്താ പറയുന്നത്, എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഒരുമിച്ചിരുന്ന് ആ കഴിക്കുന്ന ആ ഒരു ഫീല്.
ആ റീലിൽ ഇഷ്ടപ്പെട്ട എന്താണെന്നറിയാം, അവർ അവസാനം പറഞ്ഞ ഡയലോഗാ, ഒരുമിച്ച് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്ന ആ ഒരു ഫീല്, അങ്ങോട്ട് ഷെയർ ചെയ്ത് കഴിക്കുന്ന ഒരു നിങ്ങളത് ശ്രദ്ധിച്ചായിരുന്നോ? പൊതിച്ചോറല്ലേ, ആ പൊതിച്ചോർക്ക് എല്ലാവർക്കും ഉള്ള കറി തന്നെയല്ലേ, അതിന് പ്രത്യേക കറി വല്ലതും ഉണ്ടോ? എനിക്കറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുവോ സീരിയസ്ലി. പക്ഷെ എന്താ പറയട്ടെ, നാളെ ഇതൊക്കെ ഒരു തെളിവായിട്ട് വേണമെങ്കിൽ അവർ യൂസ് ചെയ്യും. ഇതൊക്കെ എന്താ പറയണ്ടേ, ഒരു പ്രഹസനത്തിന് വേണ്ടി എടുത്ത വീഡിയോ ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത് സത്യത്തിലാണ്. ഇതൊക്കെ കുറച്ച് ദിവസം മുമ്പ് എടുത്ത കേട്ടോ. ആ സമയത്തൊന്നും അവിടെ ഊണില്ല. എനിക്ക് തോന്നി ഏതെങ്കിലും ഒരു ദിവസം അവർ വരുത്തിയിട്ട് ഇതൊക്കെ എടുത്ത് അങ്ങ് റീലിടും, എന്തൊക്കെയോ തോന്നുന്നു അങ്ങനെ. പിന്നെ എന്നെ ഒരാൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നല്ലോ, അവർക്ക് ഇന്ന പോലെ പൈസ അയച്ചു കൊടുത്തിട്ട് പോലും അവർക്ക് പ്രൊഡക്റ്റ് കിട്ടിയില്ല, അവരുടെ നമ്പരൊക്കെ ബ്ലോക്ക് ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്തു. നമുക്ക് നോക്കാം ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നൊരു പിടുത്തമില്ല. ഇനിയും ഇത് കേട്ട് ഇനി അവിടെ ഇന്റർവ്യൂസിനും കാര്യങ്ങളൊക്കെ ആരെങ്കിലും അറ്റൻഡ് ചെയ്യുന്നുണ്ടോ ഇല്ലേന്നൊക്കെ നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയറും സബും ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാത്തവർ ചെയ്തോ. Okay, love you all, bye.